പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ള ഒരു നിർണായക പ്രഖ്യാപനവുമായി കാനഡ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ എൺപതാമത് പൊതുസഭയിൽ പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാൻ കാനഡ തീരുമാനിച്ചതായി പ്രധാനമന്ത്രി മാർക്ക് കാർണി അറിയിച്ചു. പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ ഭരണപരിഷ്കരണ വാഗ്ദാനങ്ങളാണ് ഈ നീക്കത്തിന് പിന്നിൽ പ്രധാനമായും കാനഡയെ പ്രേരിപ്പിച്ചത്. ഇത് ഇത് ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിൽ ഒരു പുതിയ ദിശാബോധം നൽകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പലസ്തീനെ അംഗീകരിക്കാനുള്ള കാനഡയുടെ തീരുമാനത്തിന് പിന്നിൽ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് നൽകിയ ചില പ്രധാന ഉറപ്പുകൾ പ്രധാനമന്ത്രി മാർക്ക് കാർണി എടുത്തു പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഹമാസ് പങ്കെടുക്കാത്ത ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടത്തുമെന്നുള്ള അബ്ബാസിന്റെ വാഗ്ദാനം ഇതിൽ പ്രധാനമാണ്. ഇത് പലസ്തീൻ അതോറിറ്റിയുടെ ജനാധിപത്യപരമായ പ്രതിബദ്ധതയും ഭാവിയും കുറിച്ചൊരു നല്ല ചിത്രം നൽകുന്നുമുണ്ട്. ഹമാസിന്റെ പങ്കാളിത്തമില്ലാതെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് പലസ്തീൻ നേതൃത്വം കൂടുതൽ മിതവാദപരവും അന്താരാഷ്ട്ര സമൂഹത്തിന് സ്വീകാര്യവുമായ ഒരു ദിശയിലേക്ക് മാറാൻ തയ്യാറാണെന്ന സൂചനയാണ് നൽകുന്നത്.